മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
Nipah ജാഗ്രതയിൽ കൊപ്പം ടൗൺ മേഖലയിലെ വവ്വാൽ ശല്യത്തെ തുടർന്ന് നാട്ടുകാരുടെ പരാതിയിൽ കൊപ്പം പഞ്ചായത്ത് സെക്രട്ടറിയും വാർഡ് മെമ്പറും കൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടറും അടങ്ങുന്ന സംഘം പ്രദേശം സന്ദർശിച്ചു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ആക്കപ്പറമ്പ് പ്രദേശത്താണ് വവ്വാലുകളുടെ ശല്യം പ്രദേശവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇത് nila twenty four live വാർത്ത നൽകുകയും ചെയ്തിരുന്നു. പറമ്പിലെ പഴങ്ങൾ കഴിക്കാനോ കിണറുകളിലെ വെള്ളം ഉപയോഗിക്കാനോ പറ്റുന്നില്ലെന്ന് പ്രദേശവാസികൾ nila twenty four live ന്യൂസിനോട് പറഞ്ഞിരുന്നു. വവ്വാലുകളുടെ കാഷ്ടങ്ങൾ പലയിടത്തും കാണാമെന്നും എറിഞ്ഞോടിക്കാൻ പറ്റാത്തത്രയും വവ്വാലുകൾ വീടിന്റെ പരിസരങ്ങളിലുണ്ടെന്നും കുടിവെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം വാർഡ് മെമ്പർ പുണ്യ സതീഷ്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹരിലാൽ, കൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാരൂൺ, മുസ്ലിം ലീഗ് കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് തിയാട്ടിൽ എന്നിവരടങ്ങുന്ന സംഘം പ്രദേശം സന്ദർശിച്ചു. നാട്ടുകാരും ഇവരോടൊപ്പമുണ്ടായിരുന്നു. വിശദമായ പരിശോധനകൾക്ക് ശേഷം വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നുണ്ടെന്നും എന്നാൽ ഈ വിഷയത്തിൽ നടപടിയെടുക്കേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെന്നും പഞ്ചായത്ത് സെക്രട്ടറി ഹരിലാൽ പറഞ്ഞു. നിപ്പ വൈറസ് ജാഗ്രത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ ശ്രദ്ധിക്കണമെന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
ഈ വാവലുകൾ സംബന്ധിച്ചൊരു പരാതി പരിശോധിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ പരിസരവാസികൾക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നിലവിലുള്ള നിയമപ്രകാരം നമുക്ക് ഇങ്ങനെ ഇതിനെ അങ്ങനെ എതിർ ഈ ഇത് വാവലുകൾക്കെതിരെ നടപടി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നിപ്പ വരുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണല്ലോ ഈ ബുദ്ധിമുട്ട്. അത് നമ്മൾ കുടിക്കുന്ന വെള്ളം, ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അതിനെ നമുക്ക് നിലവിൽ ഇതിനെ പിന്നെ വാവലുകളെ മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു നടപടി നമുക്ക് ഔദ്യോഗികമായ തലത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് അന്വേഷിച്ചെന്ന് മനസ്സിലായിട്ടുള്ളത്. ഈ നടപടി എന്തെങ്കിലും സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഫോറസ്റ്റ് വകുപ്പ് വഴിയൊക്കെയാണ് കഴിയുക. അതവരുടെ അന്വേഷിച്ചാലാണ് കൂടുതൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്ന സാങ്കേതിക വശം ഒക്കെ അന്വേഷിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക.
വവ്വാലുകളെ തുരത്തിയോടിച്ചേ മതിയാവൂ എന്നും പ്രദേശവാസികൾക്ക് കുടിവെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മുസ്ലിം ലീഗ് കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് തിയാട്ടിൽ ആവശ്യപ്പെട്ടു.
നിപ്പ വൈറസ് പോലുള്ള മാരകമായ വൈറസ് പരത്തുന്ന വവ്വാലുകൾ ഇവിടെയുള്ള ഫ്രൂ പഴവർഗ്ഗങ്ങളിലും വെള്ളത്തിലൊക്കെ അതിൻ്റെ വൈറസ് പരത്തി ജനങ്ങളിലേക്ക് അത് അതിരൂക്ഷമായ ഈ രോഗങ്ങൾ പരത്താൻ സാധ്യതയുണ്ട്. അതെന്താ വേണ്ടിച്ചൊരു നിയമ നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഇവിടെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്, ഇവിടെയുള്ള ജനങ്ങൾ വളരെ ഭീതിയിലാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊപ്പം സ്കൂൾ തൊട്ടടുത്താണെന്നും വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ പഴങ്ങൾ പറിച്ച് കഴിക്കുന്നുണ്ടെന്നും നിപ ജാഗ്രത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് അടിയന്തര നടപടിയെടുക്കേണ്ട വിഷയമാണെന്നും നാട്ടുകാരൻ ചൂണ്ടിക്കാട്ടി.
ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് ഏകദേശം വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണിത്. ഈ വവ്വാലുകളുടെ പ്രശ്നം കുറേ വർഷങ്ങളായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നിപ്പ കേസ് കൂടുതൽ അടുത്ത ജില്ലകളിലൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കൊരു പരിഭ്രാന്തിയുണ്ട്. അപ്പോൾ അതൊരു ദൂരീകരിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ എല്ലാ ഇതിൻ്റെ ഡിപ്പ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. കാരണം ഇവിടെ ഈ ചുറ്റുവട്ടങ്ങൾ കംപ്ലീറ്റ് ഓപ്പൺ വെല്ലുകളും പിന്നെ ഒരുവിധം വീടുകളിലൊക്കെ ഫ്രൂട്ട്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ നമ്മളാരും ഉപയോഗിക്കാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. ഒരുപാട് ഓപ്പൺ വെല്ലുകളും പിന്നെ തൊട്ടടുത്ത് തന്നെ ഹൈസ്കൂൾ, ആ കുട്ടികളും ഈ വഴിക്ക് വന്നിട്ട് ഇഷ്ടംപോലെ ഇതൊക്കെ കഴിക്കാം. മാങ്ങയുള്ള കാലത്ത് മാങ്ങ കഴിക്കാറുണ്ട്. അപ്പോൾ കുടിവെള്ളം ഉപയോഗിക്കാറുണ്ട്.
കുടിവെള്ളം.
അപ്പോൾ ഓപ്പൺ വെല്ലുകളും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
News bureau, Koppam.